ഇന്ന് നടന്ന കോൺകകാഫിന്റെ ഫസ്റ്റ് റൗണ്ട് പോരാട്ടത്തിന്റെ സെക്കൻഡ് ലെഗ് മത്സരത്തിൽ ഇന്റർ മയാമി ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് സ്പോർട്ടിംഗ് എൽ സിയെ പരാജയപ്പെടുത്തിയിരുന്നു. ഇതോടുകൂടി തന്നെ ഇന്റർ മയാമിക്ക് പ്രീ ക്വാർട്ടർ ബർത്ത് ഉറപ്പിക്കാനും സാധിച്ചു. മത്സരത്തിൽ ആദ്യ ഗോൾ നേടിയത് സൂപ്പർ താരമായ ലിയോ മെസ്സി ആയിരുന്നു. മത്സരത്തിന്റെ പത്തൊമ്പതാം മിനിറ്റിലാണ് ലയണൽ മെസ്സി ഗോൾ നേടിയത്. ഏതായാലും മെസ്സിയുടെ മറ്റൊരു മനോഹരമായ ഗോൾ കൂടിയാണ് ഇന്ന് ആരാധകർ കണ്ടത്. മത്സരത്തിന്റെ പത്തൊമ്പതാം മിനിറ്റിൽ ലൂയിസ് സുവാരസ് ഇടതു വിങ്ങിൽ നിന്ന് നൽകിയ ക്രോസ് ലയണൽ മെസ്സി ചെസ്റ്റിൽ ട്രാപ്പ് ചെയ്ത് ഒരു വെടിച്ചില്ല് ഷോട്ട് തീർക്കുകയായിരുന്നു. ഗോൾ കീപ്പർക്ക് യാതൊരു അവസരവും നൽകാതെയാണ് പന്ത് ഗോൾ പോസ്റ്റിലെത്തിയത്. സുവാരസിന്റെ പാസ് കൃത്യമായി ലയണൽ മെസ്സി തന്റെ ചെസ്റ്റിൽ ട്രാപ്പ് ചെയ്തതിന് ശേഷം തന്റെ ഇടങ്കാല് കൊണ്ട് ഒരു തകർപ്പൻ ഷോട്ടാണ് തീർത്തത്. ഇത് മിയാമിക്കായി ആദ്യ ഗോൾ നേടുകയും മിയാമിക്ക് വ്യക്തമായി കളിയിൽ ലീഡ് പിടിക്കാനുള്ള അവസരം നൽകുകയും ചെയ്തു. ഏതായാലും മെസ്സിയുടെ മറ്റൊരു മനോഹരമായ ഗോൾ കൂടി ആരാധകർക്ക് ഇന്ന് കാണാനായി. ഇന്ന് നേടിയ തകർപ്പൻ വിജയത്തിന് പിന്നാലെ ഇന്റർ മയാമി കോൺകകാഫിന്റെ പ്രീ ക്വാർട്ടർ ബർത്ത് ഉറപ്പിക്കാനും സാധിച്ചു. ആദ്യ റൗണ്ടിൽ ഒന്നേ പൂജ്യത്തിന്റെ വിജയം മിയാമിക്കൊപ്പം തന്നെയായിരുന്നു. ഇരുപാദകളിലുമായി നാല് ഒന്ന് എന്ന സ്കോറിനാണ് മിയാമി ഇന്ന് വിജയിച്ചു കയറിയത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.